ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാൻ ആദ്യം പാലപ്പത്തിൽ കൊടുക്കാനുള്ള ഫില്ലിങ്ങാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെയ്യ് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് അരമുറി നാളികേരം ചിരകിയതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട് കേട്ടോ അത് ഞാൻ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമ്മുടെ നാളികേരത്തിലെ വെള്ളമൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാരയും നമ്മുടെ നാളികേരവും കൂടി നല്ല പോലെ ഒന്ന് യോജിച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം ഞാൻ നല്ല പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ഏലക്കായ പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടപ്പത്തുനിന്ന് ഇറക്കി മാറ്റി വെക്കാം. ഒന്ന് ചൂടാറി വരട്ടെ കേട്ടോ. പിന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നാല് ഏലക്കായ പൊടിച്ചതും ഒരു മുട്ടയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാല് കപ്പ് നാളികേരപ്പാലാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാളികേരപ്പാലില്ലെങ്കിലും പച്ചവെള്ളത്തിൽ നമുക്കിത് പൊടി ഇങ്ങനെ നനച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒട്ടും കട്ടിയില്ലാണ്ട് നന്നായിട്ട് തന്നെ നമുക്ക് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മിക്സിയിൽ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തേക്കണതാണ്. ഒട്ടും കട്ടിയില്ലാണ്ട് നല്ല ലൂസായിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മളുടെ അപ്പത്തിന് ഒട്ടും കട്ടി ഉണ്ടാവരുത്. കണ്ടില്ലേ, ഈ ഒരു ലൂസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു മൂന്നര കപ്പ് നാളികേരപ്പാൽ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം അല്ലേ. അപ്പോൾ അതിന് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കയ്യിൽ മാവൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ നല്ല ചൂടുണ്ടാവണം ചട്ടിക്ക്. നന്നായിട്ട് തന്നെ തീ കൂട്ടിയിട്ടിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മാവൊഴിച്ച് നമ്മൾ പരത്തി കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ നമ്മളുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നമ്മൾ ആദ്യം ചെയ്തില്ലേ നാളികേരത്തിൻ്റെ കൂട്ട്, അത് ഇതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ നമുക്ക്.
കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാവ് നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഒരു കയ്യിൽ ഒഴിച്ച് നല്ല പോലെ തന്നെ പരത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഒട്ടും കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇത് ഒന്ന് അടച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്കത് അടുപ്പത്തുനിന്ന് മാറ്റാം കേട്ടോ. പാത്രത്തിൽ വെച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ നാളികേരത്തിൻ്റെ കൂട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഞാനിവിടെ എല്ലാ അപ്പം ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാളികേരപ്പാലും കൂട്ടിയിട്ട് കഴിക്കാൻ ഏറ്റവും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. പിന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വീട്ടിലൊരു വിരുന്നുകാരൊക്കെ വരുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് അവർക്ക് കൊടുക്കാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലിതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.